സർവീസിൽ നിന്ന് വിരമിക്കുന്ന കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഒ ബാബുവിന് ജീവനക്കാർ യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ ഉദ്ഘാടനം ചെയ്തു.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഒ ബാബു സർവീസിൽ നിന്ന് വിരമിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് വർഷത്തെ സേവനം പൂർത്തിയാക്കിയാണ് അദ്ദേഹം വിരമിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് ഒ ബാബുവിന് യാത്രയയപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ ഉദ്ഘാടനം ചെയ്തു. ആത്മാർത്ഥതയുള്ള ഉദ്യോഗസ്ഥനായിരുന്നു ബാബുവെന്ന് വൈസ് പ്രസിഡന്റ് ടി കെ മോഹൻദാസ് ഓർമ്മിച്ചു.
എല്ലാ ഭാരത ചുമതലയും ഞങ്ങൾ തന്നെ, ഞങ്ങളുടെ മേൽനോട്ടത്തിൽ ഞങ്ങൾ തന്നെ തലപുകഞ്ഞ് ഞങ്ങൾ തന്നെ ടെൻഷൻ അനുഭവിക്കുന്നതിന് പകരം കുറേയേറെ കാര്യങ്ങൾ സെക്രട്ടറി തന്നെ മുൻകൈയെടുത്ത് കാര്യങ്ങളെല്ലാം നടത്തി. അദ്ദേഹം വന്ന് ഞങ്ങളോട് ഇങ്ങനെ ഇന്ന കാര്യങ്ങൾ ചെയ്യേണ്ടതല്ലേ, അല്ലെങ്കിൽ ഇന്ന വിഷയമല്ലേ, ഇന്ന രൂപത്തിൽ ഇടപെടേണ്ടതല്ലേ എന്ന രൂപത്തിൽ ഞങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഞങ്ങളെ കൂടി.
ജനപ്രതിനിധികളായ P P Chandran, Sabina Mohan, C K Sumitra, Hashim Nambattil, A C A Abdul Majeed, Jugunu Thekkayil, T K Kuttiyali, Kareem, Shobha, K Nisha, ജീവനക്കാരായ സലാം, എ കെ സുജിത്ത്, ബിജു വളയന്നൂർ, കാർത്തിക, ഷീജകുമാരി, ശശിധരൻ നെല്ലോളി, ഷീന, മുൻ president C N Balakrishnan, P C Raveendran, C V Moidu master, P K Babu, T K Biju, O V Latheef, C H Sharif തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറിയുടെ വീട്ടിലൊരുക്കിയ സ്നേഹവിരുന്നിന്റെ ഭാഗമായി മജീഷ്യൻ നാണു കായക്കൊടിയുടെ മാജിക്കും അരങ്ങേറി. News bureau, Kuttiadi.
പാതി വഴിയിൽ പഠനം നിർത്തിയവരാണോ നിങ്ങൾ? S S L C, plus two ആറ് മാസം കൊണ്ട്, international pre primary Montessori teacher ഒരു വർഷം കൊണ്ട്, മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ ആറ് മാസം കൊണ്ട്, B Ed T T C രണ്ട് വർഷം കൊണ്ട്. പ്രായം ഏതുമാകട്ടെ, അവസരങ്ങൾ ഉപയോഗപ്പെടുത്തൂ. W H R D E, BOSE and U G C അംഗീകൃത യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റുകൾ. വേഗമാകട്ടെ, ജോലി നേടാം, സന്തോഷിക്കാം. Tagore Academy, Kuttiady, Calicut. For more details, contact the numbers below.